ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചപ്പാത്തിയേക്കാളും പൊറോട്ടയേക്കാളൊക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ടർക്കിഷ് ബ്രെഡ് റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്കൊരു കാൽ ഗ്ലാസ് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 3/4 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തതിനു ശേഷം നമുക്ക് ഈസ്റ്റ് ആക്ടിവേറ്റ് ആവാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ടർക്കിഷ് ബ്രെഡിനുള്ള മാവ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു ബൗളിലോട്ട് 2 ഗ്ലാസ് മൈദ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിലാണ് 2 ഗ്ലാസ് മൈദ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. എന്നിട്ടിതെല്ലാം ഒരു സ്പാച്ചില വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ഞാൻ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പാലൊഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് തിളപ്പിച്ചെടുത്തിട്ടുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഇതിലോട്ട് പകുതി പാലൊഴിച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടൊന്ന് കുഴച്ചെടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് കുഴയ്ക്കാൻ നിൽക്കരുത്, പാലൊഴിച്ചിട്ട് തന്നെ കുഴയ്ക്കണം. അപ്പോഴാണ് ടർക്കിഷ് ബ്രെഡിൻ്റെ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. നമ്മൾ ഈ മാവ് കുഴച്ചെടുക്കുന്ന സമയത്ത് തന്നെ ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഈസ്റ്റ് ഉണ്ടല്ലോ, അതുകൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കാം. ഇപ്പോൾ മാവ് കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ടോട്ടൽ 3/4 ഗ്ലാസ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മേലെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കാം. ഒരു 1 അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ഇപ്പോൾ ഇത് മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് 1 അവർ ആയിട്ടുണ്ട്. മാവ് ഇതാ ഡബിൾ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് മാവ് ഞാനൊരു അത്യാവശ്യം വലുപ്പമുള്ള 5 ബൗളുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് വെക്കാം. ഞാനിവിടെ ഒരു ബൗളിൽ 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞു കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിനു ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബോൾസ് ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് പരത്തിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പ്ലേറ്റിൽ കുറച്ച് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓരോ ബോളുകളായിട്ട് ഇതിലിട്ടിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. എന്നിട്ടൊരു പത്തിരിപ്പലകമേ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കാം. നല്ല തിന്നായിട്ട് പരത്തരുത്, കുറച്ച് കട്ടിയോടെ വേണം പരത്തിയെടുക്കാനായിട്ട്. ഇപ്പോൾ കണ്ടോ, നല്ല കട്ടിയോടെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ഇനി ഇത് നല്ല പോലെ ചൂടാക്കിയിട്ടുള്ള തവയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് തിരിച്ചും മറിച്ചിട്ടിട്ട് ചുട്ടെടുക്കാം. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ലഞ്ചായിട്ടും ഡിന്നറൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ടേസ്റ്റി ഐറ്റമാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ രണ്ട് ഭാഗവും നല്ല പോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ഉണ്ടാക്കിയിട്ട് ചൂടൊക്കെ പോയതിന് ശേഷം കഴിക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുണ്ടാവുക. ഇപ്പോൾ ഇത് നമ്മുടെ ടർക്കിഷ് ബ്രെഡ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തവയിൽ നിന്ന് എടുത്തു മാറ്റാം. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ എന്തോരം സോഫ്റ്റ് ആയിട്ടായിരിക്കുന്നത്. ഇതിൻ്റെ പണി മുഴുവൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഒരു ചെറിയ കാര്യം കൂടെ ചെയ്യാനുണ്ട്. അപ്പോഴാണ് നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ടർക്കിഷ് ബ്രെഡ് റെഡി ആവുന്നത്. ഇനി ഓരോ ബ്രെഡുകളായിട്ട് എടുത്തിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന നെയ്യുടെയും മല്ലിയിലയുടെയും മിക്സ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മേലെ നല്ല പോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഇപ്പോഴത്തെ നമ്മുടെ രുചികരമായിട്ടുള്ള ടർക്കിഷ് ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, എന്തൊരു ഈസിയാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ശരിക്കും പറയുകയാണെങ്കിൽ ചപ്പാത്തിയേക്കാളും പൊറോട്ടയേക്കാളൊക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ഐറ്റം തന്നെയാണിത്. നിങ്ങൾക്കിത് നോൺ വെജ് കറികൾ, അതുപോലെ വെജ് കുറുമ, ഏതൊരു കറിക്കൊപ്പവും കഴിക്കാം. സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള ടർക്കിഷ് ബ്രെഡ് റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.